നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട് ജില്ലയിൽ നമ്മുടെ ഒട്ടകം ജിയുടെ ഒരു കിടിലം പ്രസംഗം. പ്രസംഗം എന്ന് പറഞ്ഞാൽ മാസ് തീപ്പൊരി. അതായത് ഈ ക്രൈസ്തവരോട് ഒരു പ്രത്യേകതരം സ്നേഹം നമ്മുടെ ഒട്ടകം ഗോപാലനുണ്ട്. കഴിഞ്ഞ ആ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഒട്ടകം ഗോപാലൻ മത്സരിക്കുന്ന സമയത്ത് തൃശ്ശൂര് നിങ്ങൾക്കറിയാം, ഒരു ക്രൈസ്തവ ദേവാലയത്തിലേക്ക് ചെന്നിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ വീഡിയോ ആ ക്രൈസ്തവ ദേവാലയത്തിലുള്ള ഏതോ ഒരു നല്ല മനുഷ്യൻ അത് വീഡിയോ ആക്കി അത് പബ്ലിഷ് ചെയ്തു. ചർച്ചാ വിഷയമായതാ. പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു മതവിഭാഗത്തോട് ഇത്രയും അന്ധമായ വിരോധം മനസ്സിൽ കൊണ്ട് നടക്കുന്ന നികൃഷ്ട ജീവിയാണ് ഈ പറയുന്ന ഒട്ടകം ജി. വയനാട് ജില്ലയിൽ പോയിട്ട് ഇപ്പൊ മുനമ്പം വിഷയമാണല്ലോ ഇപ്പൊ എല്ലാവരും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത്. മുനമ്പത്ത് താമസിക്കുന്ന 610ഓളം വരുന്ന ക്രൈസ്തവ കുടുംബങ്ങൾ ആ ഭൂമിയിൽ നിന്നും ഒഴിഞ്ഞു പോകണം എന്നാണ് വഖഫ് നോട്ടീസ് അയച്ചിരിക്കുന്നതെന്നാണ് ഈ വൃത്തികെട്ട രാഷ്ട്രീയക്കാരെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ക്രൈസ്തവനെയും മുസൽമാനെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ഇതുപോലുള്ള പൊതുവേദികളിൽ പച്ചയ്ക്ക് വർഗീയത വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കാണ്. ഇപ്പൊ നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ, അതായത് പഴംഗോപി പറഞ്ഞല്ലോ വഖഫ് കിരാതമാണ്, വഖഫ് ബോർഡ് കിരാതമാണെന്ന്. ഈ വഖഫ് ബോർഡായാലും ദേവസ്വം ബോർഡായാലും അല്ലെങ്കിൽ ഇനി ക്രൈസ്തവ ദേവാലയം നിൽക്കുന്ന ഭൂമിയാണെങ്കിലും അതൊക്കെ ഒരാള് ഇതിനു വേണ്ടി ദാനം ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ മറ്റാർക്കും അവകാശമില്ല എന്നുള്ളതാണ്. ഈ വഖഫ് ഭൂമിയാണോ ഇല്ലേ എന്നുള്ളത്, അല്ലെങ്കിൽ കുടുംബങ്ങൾ നിൽക്കുന്നത് വഖഫ് ഭൂമിയിലാണോ ഇല്ലേ എന്നുള്ളത് തെളിയിക്കേണ്ട ബാധ്യത അവിടെ താമസിക്കുന്നവർക്ക് തന്നെയാണ്. അവരത് തെളിയിച്ചു കഴിഞ്ഞാൽ അവർ അവിടുന്ന് ഒരു കാരണവശാലും ഇറങ്ങിപ്പോണ്ടി വരില്ല. ഈ 610 കുടുംബങ്ങളെ അങ്ങനെ വഴിയാധാരമാക്കാൻ കേരള സർക്കാരോ അല്ലെങ്കിൽ വഖഫിന്റെ അധികാരപ്പെട്ട ആൾക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സംഘടനകളോ തയ്യാറാകത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസവും. എന്താണെങ്കിലും ആ ഭൂമിയിൽ താമസിക്കുന്നവർ അവിടം വിട്ട് പോകേണ്ടി വരില്ല. കാരണം ഈ ഭൂമി ആയാലും എന്താണല്ലോ ഈ വഖഫിനൊരു നിയമമുണ്ട്. കാരണം ഇപ്പം ഞാനിപ്പം എൻ്റെ ഈ വീട് ഞാനത് വഖഫിന് പിന്നെ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീട് എൻ്റെ മക്കൾക്കോ ഭാര്യയ്ക്കോ അവകാശമില്ല. കാരണം അത് ദൈവത്തിന് അർപ്പിക്കുന്നതാണ്. അവിടെ ദൈവികപരമായിട്ടുള്ള ഇപ്പൊ മസ്ജിദോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ചാരിറ്റിയോ അല്ലെങ്കിൽ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ വേണ്ടിയാണ് ആ ഭൂമിയുള്ളത്. ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് ലക്ഷക്കണക്കിന് വരുന്ന ഭൂമികളുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് ഈ മുഗൾ ചക്രവർത്തിമാർ ഭരിക്കുന്ന സമയത്തും രാജാക്കന്മാർ ഭരിക്കുന്ന സമയത്തും ഒക്കെ ഈ ഇവർക്ക് കൊടുത്തത് അത് പല ആൾക്കാരും അത് വഖഫ് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ BJP വലിയ രീതിയിലുള്ള മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരിപ്പോ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്നും നിങ്ങളെ ഒരാൾ ഇറക്കി വിടില്ല. അത് BJP ഉള്ളിടത്തോളം കാലം, BJPയുടെ പ്രവർത്തകരുള്ളിടത്തോളം കാലം, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഒരു ചൂലെടുത്ത് ഈ ബ്രിട്ടീഷുകാരുടെ നേരെ ഓങ്ങാത്ത ഇവനൊക്കെ എന്താണ് ഇവിടെ ഒലത്താൻ പോകുന്നത്? എന്തായാലും ഇവരുടെയൊക്കെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് കേരളത്തിലെ എല്ലാവരും മനസ്സിലാക്കിയേ കൊള്ളാം. ഈ മണിപ്പൂർ നടന്ന സംഭവങ്ങളും ഈ ആന്ധ്രയിൽ നടന്നിട്ടുള്ള വിഷയങ്ങളും രാജസ്ഥാനിലെ ക്രൈസ്തവ ദേവാലയങ്ങളും പുരോഹിതന്മാരെയൊക്കെ തല്ലിയപ്പെടുന്നു കാണാത്തൊരു സ്നേഹം, ഒരു പ്രത്യേക സ്നേഹം ഈ ഒട്ടകം ഗോപാലിന് ഇങ്ങനെ പൊട്ടി ഒഴുകുന്നത്. ആ പ്രസംഗം നിങ്ങളൊന്ന് കേട്ടു നോക്കണം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ ഒട്ടകം ഗോപാലിന് നേരിട്ട് അങ്ങോട്ട് കൊടുത്തേക്ക്. നമുക്ക് എന്തായാലും ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
ശബരിമല നാളെ അയ്യപ്പന്റെ ഭൂമി വക്കഫിന്റെ ആണെന്ന് പറയില്ലേ?
അവിടെ ഒരു ചങ്ങാതി ഇരിപ്പുണ്ട് അയ്യപ്പന്റെ താഴെ. അയ്യപ്പൻ 18 പടിയുടെ മുകളില. ആ 18 പടിയുടെ മുകളിൽ അയ്യപ്പ ഇരിക്കുമ്പോ ആ 18 പടിയുടെ അടിയിൽ വേറൊരു ചങ്ങാതി ഇരിപ്പുണ്ട്. അതിന് പേരെന്താ? വാവര്. ഈ വാവര് പറയാണ്, ആ തൽക്കാലം ഞാനിത് വക്കഫിന് കൊടുത്തു എന്ന് പറഞ്ഞാ നാളെ ശബരിമല വക്കഫിന്റെ ആവും, അയ്യപ്പൻ ഇറങ്ങി പോകേണ്ടി വരും, അനുവദിക്കണോ? ചോദ്യം ഇത്. പ്രിയങ്ക എന്ന് പറയുന്ന ഈ പ്രിയങ്ക ഭദ്രയോട് വക്കഫ് എന്ന് പറയുന്ന ഈ ബോർഡ് പാവപ്പെട്ട ക്രിസ്ത്യാനികളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി, പാവപ്പെട്ട ക്രിസ്ത്യാനികളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി ആ മുനമ്പത്ത് ക്രിസ്ത്യാനികൾ സമരം ചെയ്യുമ്പോ മുനമ്പത്തെ ഭൂമി വക്കഫിന്റേതല്ല എന്ന് ഈ പ്രിയങ്ക ഗാന്ധി, ഈ പ്രിയങ്ക ഭദ്രയെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോ? BJPയുടെ ചോദ്യം ഇത്. പ്രിയങ്ക ഭദ്ര വേദിയിൽ നിന്ന് വക്കഫിന്റേതല്ല മുനമ്പത്തെ ഭൂമി എന്ന് പറയോ? BJPയുടെ ചോദ്യം. പള്ളിയിലച്ചന്മാര്, നൂറുകണക്കിന് പള്ളിയിലച്ചന്മാര് അവിടെ ഉപവാസം ഇരിക്കുക. കേരളം മുഴുവനും പള്ളിയിലെ ക്രിസ്ത്യാനികൾ കട്ടപ്പെടുക. പാവപ്പെട്ട ക്രിസ്ത്യാനികളെ കുടിയുറപ്പിക്കാൻ വേണ്ടി, കുടിയൊഴിപ്പിക്കാൻ വേണ്ടി, പാവപ്പെട്ട ക്രിസ്ത്യാനികളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി വക്കഫിന്റെ മന്ത്രി, വക്കഫിന്റെ ചെയർമാൻ, വക്കഫിന്റെ ചെയർമാൻ ആരാ? CPM Paloli Muhammad കുട്ടിയുടെ മരുമകന്, എന്റെ കൂടെ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീല്, അയാളാണ് വക്കഫിന്റെ ചെയർമാൻ. അയാൾ പറഞ്ഞെന്താ അറിയോ? ഇപ്പൊ ഒഴിപ്പിക്കില്ല, പിന്നെ ഒഴിപ്പിക്കാന്ന്. എന്നുവെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോട്ടെ, അത് കഴിയുമ്പോ ഞങ്ങൾ ഒഴിപ്പിക്കാന്ന്. ഇവിടുത്തെ ക്രിസ്ത്യാനികളോട് ഈ വേദിയിൽ വെച്ച് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുക, നിങ്ങളെയൊക്കെ വർഗീയത വർഗീയത, മതേതരത്വം മതേതരത്വം എന്ന് പറഞ്ഞ് BJPക്കെതിരായ ഹാലിളക്കി വിട്ടിട്ടുണ്ടല്ലോ കോൺഗ്രസ്, ഹാലിളക്കി വിട്ടിട്ടുണ്ടല്ലോ CPM. BJP ചോദിക്കുന്ന ചോദ്യം ഇത്, വക്കഫിന്റെ ഭൂമിയല്ല മുനമ്പം ഭൂമിയെന്ന് പറയാൻ പ്രിയങ്ക തയ്യാറാവുമോ? പക്ഷെ ഞങ്ങൾ പറയും, ഭാരതീയ ജനതാ പാർട്ടി, NDA, ഈ PK Krishnadas അടക്കമുള്ള നേതാക്കൾ, ഞങ്ങൾ പറയും മുനമ്പത്തെ ഭൂമി വക്കഫിന്റെ ഭൂമി അല്ല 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 എന്ന് ഞങ്ങൾ പറയും. എന്ന് മാത്രല്ല, ഒന്നും കൂടി ഞങ്ങൾ പറയും. അതെന്താ പറയാ? ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകര് ഈ കേരളത്തിലുള്ളിടത്തോളം കാലം പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്ത്യാനിയെയും ഞങ്ങൾ മുനമ്പത്ത് നിന്ന് കൊടി ഒഴിപ്പിക്കാൻ ഈ വക്കഫിനെ അനുവദിക്കില്ല, BJP അനുവദിക്കില്ല. എടോ, ഈ കാണുന്ന ഭൂമിയൊക്കെ ഇവന്മാരുടെയാ. ഈ കണക്കിന് എനിക്കൊരു സംശയം. എന്താ സംശയം എന്നറിയോ? ശബരിമല നാളെ അയ്യപ്പന്റെ ഭൂമി വക്കഫിന്റെ ആണെന്ന് പറയില്ലേ? അവിടെ ഒരു ചങ്ങാതി ഇരിപ്പുണ്ട് അയ്യപ്പന്റെ താഴെ. അയ്യപ്പൻ 18 പടിയുടെ മുകളില. ആ 18 പടിയുടെ മുകളിൽ അയ്യപ്പ ഇരിക്കുമ്പോ ആ 18 പടിയുടെ അടിയിൽ വേറൊരു ചങ്ങാതി ഇരിപ്പുണ്ട്. അതിന് പേരെന്താ? വാവര്. ഈ വാവര് പറയാണ്, ആ തൽക്കാലം ഞാനിത് വക്കഫിന് കൊടുത്തു എന്ന് പറഞ്ഞാ നാളെ ശബരിമല വക്കഫിന്റെ ആവും, അയ്യപ്പൻ ഇറങ്ങി പോകേണ്ടി വരും, അനുവദിക്കണോ?
വേണോ? ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ പ്രധാനപ്പെട്ട സ്ഥലമല്ലേ വേളാങ്കണ്ണി? വേളാങ്കണ്ണി മാതാവിനെ പൂജിക്കാത്ത, വേളാങ്കണ്ണി മാതാവിനെ പ്രാർത്ഥിക്കാത്ത ആരും ഉണ്ടാവില്ല. നാളെ വക്കഫ് പറയാൻ പോവാ. വേളാങ്കണ്ണി എന്ന് പറയുന്നത് വക്കഫ് ഭൂമിയാന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ടി വരും. കൊടുക്കണോ? കൊടുക്കണോ? പറ. അത് കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഭേദഗതി കൊണ്ടുവന്നത്. ഞങ്ങളുടെ ഭേദഗതി, കേന്ദ്ര നരേന്ദ്രമോദി സർക്കാരിന്റെ ഭേദഗതി, അത് കൊടുക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ ഭേദഗതി, ആ ഭേദഗതിയാണ് പ്രിയപ്പെട്ടവരെ ഈ നിയമസഭയിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്ന് ആ ഭേദഗതിക്കെതിരെയാണ് പ്രമേയം പാസാക്കിയിരിക്കുന്നത്.
മാസം എന്ന് പറഞ്ഞാൽ കൊല മാസം എന്ന് വേണം പറയാൻ. എനിക്ക് തോന്നുന്നു ഈ ഇത്രയും കാലം ഈ ഒട്ടകം ഗോപാലൻ പ്രസംഗിച്ച കൂട്ടത്തിൽ ഇത്രയും മാസമായിട്ട് ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ ക്രൈസ്തവരോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാണല്ലോ അണപൊട്ടി അങ്ങ് ഒഴുകുക. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തൃശ്ശൂർ മത്സരിക്കുന്ന സമയത്ത് ഒരു പുരോഹിതനോട് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം, നിങ്ങൾ സൂക്ഷിക്കണം മുസ്ലിങ്ങളെ, അവര് പ്രശ്നക്കാരാണ്, അവര് ഈ രാജ്യത്ത് ആപത്താണ് എന്ന് പറഞ്ഞപ്പോൾ അതിനൊക്കെയുള്ള മറുപടി ആ പള്ളിയിലച്ഛൻ, ഈ മൃഗങ്ങളോട് പോലും ഉപമിക്കാൻ കൊള്ളത്തില്ല ഇതുപോലുള്ള ചില നികൃഷ്ട ജീവികളെ, പച്ചയ്ക്ക് വർഗീയത പറയാ. വയനാട്ടിൽ എലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു പരാമർശം, അല്ലെങ്കിൽ ഈ ഒരു മാസ് തീപ്പൊരി ഡയലോഗ് ഈ ആശാൻ കാച്ചിയിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി എടുത്ത് ചോദിക്കുകയാണ്, ഇങ്ങനെ പറയാൻ സാധിക്കുമോ? 550-600 വർഷം പഴക്കമുള്ള ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു, അത് അയോധ്യയാണ്, അത് രാമൻ ജന്മഭൂമിയാണ് എന്ന് അവകാശപ്പെടുകയും പലതരത്തിലുള്ള നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ട് മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വേണ്ട, അല്ലെ രണ്ട് മതങ്ങൾ തമ്മിൽ ഇവിടെ വർഗീയത വേണ്ട എന്ന് കരുതിക്കൊണ്ട് അത് രാമജന്മഭൂമിയായിട്ട് വിട്ടുകൊടുത്ത കഥകളൊക്കെ ഈ ഒട്ടകം ഗോപാലൻ മറന്നുപോയോ എന്നറിയില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം, ഹിന്ദു ഐക്യവേദിയുടെ കൊടിയ വർഗീയവാദിയായിട്ടുള്ള ബാബു എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ, അദ്ദേഹം ഈ പറയുന്ന തൃശ്ശൂർ ക്രിസ്ത്യൻ പള്ളി അത് ഇവിടുത്തെ അമ്പലത്തിന്റെ വകയാണ് എന്ന് പറഞ്ഞതൊന്നും നിങ്ങൾ ആരും മറന്നിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെ? ഇപ്പൊ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ക്രൈസ്തവരുടെ വോട്ട് പിടിച്ചെടുക്കാൻ വേണ്ടി ആ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പമ്പര വിഡ്ഢിയാണ് ഈ പറയുന്ന ഒട്ടകം ജി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാസായിരുന്നു അല്ലേ, കൊല മാസ് തന്നെയായിരുന്നു. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.